റിഫയെ അധികമാരുമൊന്നും മറന്നു കാണില്ല. റിഫ മരിച്ചിട്ട് രണ്ടു വർഷം പിന്നിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നിനാണ് റിഫ ദുബായിലെ ജാഫിലിയയിൽ വെച്ച് മരണപ്പെടുന്നത്. ദുരൂഹ സാഹചര്യത്തിലായിരുന്നു മരണം. ഭർത്താവ് മെഹനാസാണ് തൂങ്ങി മരിച്ച നിലയിൽ റിഫയെ ആദ്യമായി കണ്ടെത്തിയത്. റിഫ മരണപ്പെടുമ്പോൾ പൊന്നുമകൻ അസാനുവിന് രണ്ടു വയസ്സായിരുന്നു. എന്നാൽ റിഫയില്ലാത്ത രണ്ടു വർഷങ്ങൾ കുഞ്ഞു അസാൻ നേരിട്ടു. അസാനുമോനിപ്പോൾ അംഗനവാടിയിൽ പോയി തുടങ്ങി. റിഫയുടെ മാതാപിതാക്കൾക്കും സഹോദരനുമൊപ്പം അസാനു വളരെ സന്തോഷവാനാണ്. എങ്കിൽ പോലും അവൻ്റെ ഉമ്മയുടെ നഷ്ടം നികത്താനാവാത്തത് തന്നെയാണ്. രണ്ടു വർഷം പിന്നിട്ടിട്ടും റിഫയുടെ മരണത്തിൻ്റെ യഥാർത്ഥ കാരണം ഇതുവരേക്കും മറനീക്കി പുറത്തു വന്നിട്ടില്ല. മാധ്യമപ്രവർത്തകൻ Khader karippody അസാൻ മോനുവിനെ കാണാനും സന്തോഷിപ്പിക്കാനും കളിപ്പാട്ടങ്ങളും മറ്റുമായി എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഭാര്യയോടൊത്ത് അസാനുവിനെ കാണാൻ പോയതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അസാനുവിനെ സ്നേഹിക്കുന്നവർക്കും അറിയാവുന്നവർക്കും കണ്ണു നനയാതെ അവൻ്റെ ഓരോ വീഡിയോ ദൃശ്യങ്ങളും കണ്ടു തീരില്ല.
ഓക്കെ, ബാക്കിയൊക്കെ പിന്നെ തിന്നാ മതി. എന്നോ. അപ്പൊ എനിക്കില്ലടാ, എനിക്കില്ലേ? ഏ
എനിക്കേ ഉള്ളൂ എനിക്ക്.
ആ, ഒ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എനിക്കേ എനിക്കും തരുള്ളൂ.
ഇല്ല, ഓന് ഓൻ കാതിച്ചാക്കിയേ തരൂ.
ഇല്ല ഹസാനു,
അല്ലടാ, ആർക്കാ തന്നെ കാതിച്ചാക്കാ?
ആർക്ക് തന്നെ?
ഇത്താത്താക്കാ? അതൊന്നും ഇല്ല തലയില്. ഉം. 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 ഉം.
എന്താ ഇതല്ലേ
ആ, ഇ- ഇത് ഇതല്ലല്ലോ നിനക്ക് വേണ്ടേ?
കളിപ്പാട്ടം?
ഉം. ഉം. എന്നാ. ഇത്.